Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബി കോമുകാരുടെ ഇൻകം ടാക്സിന്റെ എക്സാം ആയിരുന്നു ഇന്ന്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ? എല്ലാവർക്കും ഈസി ആയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നത് ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പേപ്പറായിരുന്നു ഇന്നത്തെ ഇൻകം ടാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടവരാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തന്നത്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് നേരത്തെ തന്നെ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങാൻ പറ്റി. കാരണം അത്ര ഈസി ആയിരുന്നു. വേഗത്തിൽ നമുക്ക് എഴുതി വെക്കാനും നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. എല്ലാം എഴുതി വെച്ചിട്ട് വന്നതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. Yes, what are the provisions for rebate ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ റിബേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മുടെ ടോട്ടൽ ഇൻകത്തിൽ നമ്മൾ എല്ലാം കണ്ടുപിടിച്ചിട്ട് ടാക്സ് ലയബിലിറ്റി ഡിഡക്ട് ചെയ്യുന്നതാണ് റിബേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടുത്ത സെമസ്റ്ററിൽ വരുന്നതാണെങ്കിൽ ഇതിൽ ചെറിയൊരു പോർഷൻ റിബേറ്റ് മാത്രം പഠിക്കാനുണ്ട്. പിന്നെ C B D T, C B D എന്ന് പറയുന്നത് Central Board of Direct Tax ആണ്. അതിന് ഏതെങ്കിലും നാല് ഫംഗ്ഷൻസ് എഴുതാനായിട്ടുണ്ട്. പിന്നെ ആക്സിലറേറ്റഡ് അസസ്മെൻറ്റ് നമ്മുടെ തിയറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്സിലറേറ്റഡ് അസസ്മെൻറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അതാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ എന്താണ് agriculture incomes not taxable India? ഇന്ത്യയിലെ അഗ്രികൾച്ചർ ഇൻകം എന്തുകൊണ്ട് ടാക്സബിൾ ആകുന്നില്ല? അതായത് നമുക്കറിയാം അത് അഗ്രികൾച്ചറൽ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻകം ഏൺ ചെയ്യാനും ആ ഒരു ആക്ടിവിറ്റീസിൽ ആളുകൾ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടിച്ച് അഗ്രികൾച്ചർ ഇൻകം നമ്മൾ എക്സംപ്റ്റഡ് ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ റൈറ്റ് എനി ഫോർ ക്യാപിറ്റൽ അസറ്റുകൾ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ക്യാപിറ്റൽ അസറ്റ് നമുക്ക് വേണമെങ്കിൽ ഹൗസ് പ്രോപ്പർട്ടി എഴുതാം, ലാൻഡ് എഴുതാം, ബിൽഡിംഗ്, ഇതൊക്കെ ക്യാപിറ്റൽ അസറ്റ് ആണ്. What are exempted income? Write any four example. Exempted income ഏതൊക്കെയാണ്? അഗ്രികൾച്ചർ ഇൻകം ഒരു എക്സംപ്റ്റഡ് ആണല്ലോ. അപ്പോൾ അഗ്രി എക്സംപ്റ്റഡ് ഇൻകം എന്ന് പറഞ്ഞാൽ these incomes are fully exempt from tax എന്നാണ് അർത്ഥം. ടാക്സിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഇൻകം ആണ്. അതിലേതെങ്കിലും നാലെണ്ണം എഴുതാം. പിന്നെ ബോണ്ട് വാഷിംഗ് ട്രാൻസാക്ഷൻ, എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ തിയറിയിൽ ഏറ്റവും ആദ്യം ഇട്ട ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ബോണ്ട് വാഷിംഗ് ട്രാൻസാക്ഷൻ അത് രണ്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അലവൻസസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ടാക്സ് ഫ്രീ പെർക്വിസിറ്റ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ടാക്സ് ഫ്രീ പെർക്വിസിറ്റ് അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറ്റേ സ്നാക്സ് കൊടുക്കാം, റിഫ്രഷ്മെൻറ്റ് കൊടുക്കാം, ഇതൊക്കെ ടാക്സ് ഫ്രീ പെർക്വിസിറ്റ് ആണല്ലോ. അതുപോലെ when is a person required to pay tax in India? എപ്പോഴാണ് ഒരാൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കാൻ ലയബിൾ ആകുന്നത് അല്ലേ? എപ്പോഴാണ് ആ ഏത് എപ്പോഴാണ് ആകുന്നത്? യെസ്, അതായത് ഒരു അസസി ആകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് റെസിഡൻറ്റ് ആകുമ്പോൾ, ഓർഡിനറി റെസിഡൻറ്റ് ആകുമ്പോൾ. എന്താണ് S T C G? Short term capital gain ആണ് എസ് ടി സി ജി എന്ന് പറയുക. അത് കമ്പ്യൂട്ട് ചെയ്യാനായുള്ള ഫോർമാറ്റ് വെറുതെ എഴുതിയാൽ മതി. ഇനി who is an assessee in default? അതായത് when a person fail to pay എന്താണ് ആ any obligations under Income Tax Act. Income Tax Act പ്രകാരം ആരെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വ്യക്തി ഇൻകം ടാക്സ് അടച്ചില്ല അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടി ഫോളോ ചെയ്തില്ലെങ്കിൽ അവരെ അവരെ നമുക്ക് അസസി ഇൻ ഡിഫോൾട്ട് എന്ന് പറയാം. പിന്നെ മുനിസിപ്പൽ വാല്യുവേഷൻ, അത് rent fixed by municipal corporation. Write any two exempted house property income. House property income exempted ആയിട്ടുള്ള രണ്ട് ഇൻകം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഡിസലൗഡ് എക്സ്പെൻസുകൾ ഏതൊക്കെയാണ്? അതിലേതെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിയറി ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇൻകം ടാക്സ് പറയാം, പേഴ്സണൽ എക്സ്പെൻസ് പറയാം, life insurance premium, interest on capital, ഇതൊക്കെ നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം.
പാർട്ട് ബി ആണെങ്കിൽ സിമ്പിൾ ആയിരുന്നു. ജി ടി എ എന്താണെന്ന് ചോദിച്ചേക്കണേ. It is a sum total of five head of income. അഞ്ച് ഹെഡ് ഓഫ് ഇൻകം കൂട്ടുമ്പോഴാണ് ഗ്രോസ് ടോട്ടൽ ഇൻകം കിട്ടുക. എന്നിട്ട് അഞ്ച് ഹെഡ് എഴുതുക, സാലറി, ഹൗസ് പ്രോപ്പർട്ടി അഞ്ചെണ്ണം എഴുതുക. എന്നിട്ട് അതിൽ നിന്ന് ഡിഡക്ഷൻ കുറയ്ക്കുക. എയ്റ്റി സി തൊട്ട് എയ്റ്റി യു വരെയുള്ള ഡിഡക്ഷൻസ് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് ടോട്ടൽ ഇൻകം കിട്ടുക. അതൊരു എക്സാമ്പിൾ വെറുതെ എഴുതിച്ചാൽ മതി ആ ഫോർമാറ്റ്. പിന്നെ വേരിയസ് ടൈപ്സ് ഓഫ് അസസി. അപ്പോൾ അസസിയിൽ വരുന്നതാണ് എന്ത് പറയുക നമുക്ക് deemed assessee, assessee in default. ഈ അസ് ഡീംഡ് അസസിയാണ് റെപ്രസെൻറ്റേറ്റീവ് അസസി കേട്ടോ. പിന്നെ what are the income chargeable under the head of income from salary? Income from സാലറിയിൽ നമ്മൾ ചാർജബിൾ ആയിട്ടുള്ള ഇൻകം ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാം. ഡിയർനെസ് അലവൻസ്, അലവൻസുകൾ പെടും, പെർക്വിസിറ്റുകൾ, ഇതൊക്കെ അതിനകത്ത് പെടുന്നതാണ് അല്ലേ? അതുപോലെ പത്തൊൻപതാമത്തെ എച്ച് ആർ എ കാണാനായിട്ട് ചോദിച്ചു. എന്ത് സിമ്പിൾ എച്ച് ആർ എ കാണാനായിട്ട് മൂന്ന് കണ്ടീഷൻ പഠിച്ചാൽ മതി അല്ലേ? Actual H R A received, rent paid minus ten percentage of salary. പിന്നെ ഇവിടെ സ്ഥലം നമുക്ക് മുംബൈ ആയതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് സാലറി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ക്യാപിറ്റൽ ഗെയിനിൽ നിന്നാണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആയിരുന്നു. Mister Anoop sold a piece of land ആണ്. പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വിറ്റിട്ടുണ്ട്. അതിന്റെ എക്സ്പെൻസ് പതിനായിരം, അപ്പോൾ അത് കുറയ്ക്കുക. He acquired land for നാൽപ്പതിനായിരം ഇൻ ഓഗസ്റ്റ് ടു തൗസൻഡ് വണ്ണിലാണ്. അപ്പോൾ അത് ലോങ് ടേം ക്യാപിറ്റൽ. അപ്പോൾ നാല് നാല് ലക്ഷം രൂപ, നാൽപ്പതിനായിരം നാല് ലക്ഷം രൂപ ഇന്നത്തെ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. എങ്ങനെയാണ്? നാല് ലക്ഷം ഇൻറ്റു മുന്നൂറ്റി അറുപത്തി മൂന്ന് ബൈ നൂറ് ചെയ്താൽ മതി. ആ കിട്ടുന്ന ആൻസർ എന്ത് ചെയ്യുക? ജസ്റ്റ് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ കിട്ടി. അടുത്ത ഇരുപത്തൊന്നാമത്തെ, താഴെ പറയുന്ന ഇൻകംസ് ഏത് ഹെഡ് ഓഫ് ഇൻകത്തിലാണ് വരിക? ഇപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് ഏതിലാണ് വരിക? അത് ഇൻകം ഫ്രം അതർ സോഴ്സ് ആണ്. അങ്ങനെയുള്ളത് ഓരോന്നും നമ്മൾ എന്ത് ചെയ്യുക? ഈ പറയുന്ന ഓരോ ഹെഡിൽ എഴുതുക. അപ്പോൾ dividend from Indian company last കണ്ടോ, അതും ഇൻകം ഫ്രം അതർ സോഴ്സ് ആണ്. അങ്ങനെ ഓരോ ഐറ്റംസ് എവിടെയാണോ വരുന്നത് അതെടുത്ത് എഴുതുക. ഇരുപത്തിരണ്ടാമത്തെ is very simple. M R V F R V compare ചെയ്യുക, വലുതെടുക്കുക. എസ് ആർ വിയുമായി കമ്പയർ ചെയ്ത് ചെറുതെടുക്കുക. എ ആർ വിയുമായി കമ്പയർ ചെയ്ത് വലുതെടുക്കുക. അതാണ് ജി എ വി. ആ ജി എ വിയിൽ നിന്നും എന്ത് ചെയ്യുക? മുനിസിപ്പൽ ടാക്സും അതുപോലെ അൺറിയലൈസ്ഡ് കുറയ്ക്കുക. ആനുവൽ വാല്യൂ കിട്ടിയില്ല, അഞ്ച് മാർക്ക് സെറ്റ്. ഇനി ഇരുപത്തി മൂന്നാമത്തെ, Mister Lal had the following incomes ആണ് വന്നേക്കണേ. അതിൽ compute the income under the head other sources ആണ്. അപ്പോൾ ഡിവിഡൻഡ് ഫ്രം ഇന്ത്യൻ കമ്പനി എടുക്കണം, അഗ്രികൾച്ചർ ഇൻകം ഫ്രം ഇംഗ്ലണ്ട് എടുക്കണം. വെറുതെ എടുത്ത് എഴുതിയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അതുപോലെ തന്നെ ഡിവിഡൻഡ് ഫ്രം കോപ്പറേറ്റീവ് സൊസൈറ്റി എടുത്ത് എഴുതുക. ക്രിക്കറ്റ് ഗാംബ്ലിംഗ് ഏഴായിരം എടുത്ത് എഴുതുക. He took a house for rent of rupees twelve thousand per month and let it out again for seventeen thousand per month. അത് നമുക്ക് ഇതിലല്ലേ വരുന്നത്? എച്ച് ആർ ആ ഹൗസ് പ്രോപ്പർട്ടി അല്ലേ വരുന്നത്? അപ്പോൾ നമുക്ക് കിട്ടുന്ന ബാക്കിയുള്ള എല്ലാ ഇൻകംസ് നമ്മൾ ടോട്ടൽ ചെയ്തിട്ട് വെറുതെ എഴുതിയ ഇൻകം ഫ്രം അതർ സോഴ്സായി ഫുൾ മാർക്ക്. പാർട്ട് സി എന്ന് പറഞ്ഞാലും സിമ്പിളായിരുന്നു. Mister Francis has following incomes during the previous year ആണ്, two thousand twenty two twenty three ആണ്. അതിനകത്ത് ഇവിടെ നമുക്ക് തോ- ചോദിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ആ ടോട്ടൽ എനിക്കില്ലേ ടേബിൾ വരച്ചിട്ടുള്ളത്, ആ income from salary in India ആണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള സാലറി ആയതുകൊണ്ട് മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. ഡിവിഡൻഡ് ഫ്രം അൻ ഇന്ത്യൻ കമ്പനിയാണ്, അത് മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. Income from house property in India, അത് മൂന്ന് കോളത്തിലും എഴുതണം. Dividend from foreign company received in England and deposited in a bank there, അപ്പോൾ ഒരാളിൽ മാത്രം റെസിഡൻറ്റ് എന്ന് പറയുന്ന കോളത്തിൽ മാത്രം എഴുതിയാൽ മതി. Income from business in Kolkata managed from U S A, അപ്പോഴും മൂന്ന് കോളത്തിൽ എഴുതണം. Income from business in U S A control from India, അപ്പോൾ രണ്ട് കോളത്തിൽ മതി, റെസിഡൻറ്റിലും not ordinary റെസിഡൻറ്റിലും.
ഇനി income earned in Australia and received there but brought to India അപ്പോഴും ഒരാൾ മാത്രമേ ഉള്ളൂ റെസിഡൻറ്റിൽ മാത്രം എഴുതിയാൽ മതി പിന്നെ gift from uncle in London ആണ് അപ്പോൾ അതും റെസിഡൻറ്റിൽ മാത്രം ടോട്ടൽ ചെയ്യുക ടോട്ടൽ ഇൻകം കിട്ടി പത്ത് മാർക്ക് സെറ്റ് ഇരുപത്തി അഞ്ചാമത്തെ നമ്മുടെ സാലറിയാണ് അതും ഈസി ആയിരുന്നു ഡി ബേസിക് പേ തന്നിട്ട് ഡിയർനെസ് അലവൻസ് ഫോമിങ് എ പാർട്ടാന്ന് പറയുന്നുണ്ട് അതുപോലെ commission bonus medical allowance uniform allowance rent free house ഇത് എന്ത് സിമ്പിൾ പേപ്പറാണ് ഇതിൽ കൂടുതൽ സിമ്പിൾ ഇനി വരാനില്ല സാലറിയും പിന്നെ പ്രൊഫഷണൽ ടാക്സിന്റെ അത് കുറയ്ക്കുന്ന അവസാനം യൂണിഫോം അലവൻസ് സ്പെൻഡ് തന്നിട്ട് അപ്പോൾ കുറച്ചിട്ട് എഴുതുക മെഡിക്കൽ അലവൻസ് വെറുതെ എടുത്ത് എഴുതുക ബാക്കിയുള്ളതൊക്കെ വെറുതെ എടുത്ത് എഴുതുക പിന്നെ R F A rent free accommodation പറയുന്നുണ്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് സാലറി ആണല്ലോ നമ്മൾ സാധാരണ എടുക്കുന്നത് അല്ല ടെൻ പെർസെൻറ്റേജ് ഓഫ് സാലറി ഇവിടെ സ്ഥലം നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു സ്ഥലം മുംബൈയിലാന്ന് പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ ഓട്ടോമാറ്റിക് ടെൻ പെർസെൻറ്റേജ് ഓഫ് സാലറിയാണ് വരിക കേട്ടോ ടെൻ പെർസെൻറ്റേജ് ഓഫ് സാലറി എടുത്താൽ അതും സെറ്റ് ആയിട്ടുണ്ട് പക്ഷേ പ്രീവിയസ് ഇയർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ യെസ് അത് പോക്കോട്ടെ അടുത്ത ഇരുപത്തി ആറാമത്തെ question income from house property കാണാനാണ് അതും ഈസി ആയിരുന്നു അല്ലേ ഒന്നും ചെയ്യാനില്ല അതിനകത്ത് എന്ത് സിമ്പിളാന്ന് നോക്കിക്ക് എൻ എ വി കണ്ടുപിടിച്ചിട്ട് അതിന്റെ തേർട്ടി പെർസെൻറ്റേജ് കുറയ്ക്കുക അതിനുശേഷം സ്റ്റാ നമ്മുടെ ഇൻട്രസ്റ്റ് ലോൺ കുറയ്ക്കുക ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ആയി ഇനി എക്സ്പ്ലെയിൻ എക്സംപ്റ്റഡ് ഇൻകം ഒരു പത്ത് എക്സംപ്റ്റഡ് ഇൻകം എഴുതി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത പത്ത് മാർക്ക് സെറ്റ് ഇതിൽ കൂടുതൽ ഇൻകം ടാക്സിന് ഈസി ആയിട്ട് വരാനില്ല മക്കളെ എനിക്ക് തോന്നുന്നത് നന്നായി പഠിച്ച കുട്ടികൾക്ക് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് എയ്റ്റിൽ എയ്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്റേണൽ മാർക്ക് കൂടി ഉണ്ടെങ്കിൽ ഫുൾ മാർക്ക് വാങ്ങാനായിട്ടുള്ള നല്ല അടിപൊളി പേപ്പറായിരുന്നു ഓക്കെ.